ഏത് മുട്ടിനാണ്?
ഇടത്തേക്കാലിന്.
ഉം. ഉം. ഇപ്പോഴെന്താ ബുദ്ധിമുട്ട്? മടങ്ങാൻ ബുദ്ധിമുട്ടാണോ?
മടങ്ങാൻ ബുദ്ധിമുട്ട്, അതേപോലെ കാലിന് മുട്ടിന് നല്ല നീര്, എന്തോ ഒരു ഭാരം കയറ്റി വെച്ച മാതിരി മുട്ടിന്.
നട നടക്കാനും ബുദ്ധിമുട്ടുണ്ടല്ലേ?
നടക്കാനും ചെറിയൊരു, പിന്നെ കയറൽ നമുക്ക് കയറാം, ഇറങ്ങാൻ ബുദ്ധിമുട്ട്.
ഹെൽപ്പില്ലാണ്ട് പറ്റില്ല.
ഹെൽപ്പില്ലാതെ പറ്റില്ല.
സ്പീഡിൽ നടക്കുമ്പോൾ എന്താ ആവുന്നത്?
സ്പീഡിൽ നടക്കുമ്പോൾ ഒരു വലിച്ചിലോ.
ആണോ?
ആ ആ ഈ കാലിന് നമുക്ക് അങ്ങനെ പ്രസ് ചെയ്യാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ട്.
അതിലെ വെയിറ്റ് വരുന്നു.
ആ, ഓ, വെയിറ്റ് വരാൻ പറ്റുന്നില്ല അതല്ലേ?
ആ വെയിറ്റ് വരാ, നമ്മളധികം ഈ വലത്തേക്കാലിന് വെയിറ്റ് കൊടുത്തു പോകുന്നു.
ആ ആ ആ ആ.
എന്തോ ഒരു കല്ലെന്തോ കയറ്റി വെച്ചൊരു ഫീല്. ഇത്രേ പറ്റൂ, അതിൽ കൂടുതൽ ഇങ്ങനെ നല്ലോണം അങ്ങോട്ട് നമുക്ക് ഇങ്ങോട്ട് മടങ്ങാൻ ബുദ്ധിമുട്ടാണ്.
ഇത്രേ പറ്റുള്ളൂ.
ഇത്രേ പറ്റൂ.
മാക്സിമം ആണോ ഇത്? ഓക്കെ, നോക്കാം.
കാല് ഇങ്ങനെ മടക്കുമ്പോഴൊക്കെ ബുദ്ധിമുട്ടാണ്. ആ അവിടെ ആ
ഇവിടെ ഞാനീ പിടിച്ചു കൊടുത്തല്ലേ? അല്ല, മലർന്ന്.
പിടിക്കണോ? അങ്ങനെയൊക്കെ ആക്കുമ്പോഴാണൊരു
ഉം. അതിങ്ങോട്ടുണ്ടോ? ഇവിടെ ഉണ്ടല്ലേ?
അങ്ങനെയൊക്കെ.
എഴുന്നേറ്റിരുന്ന്.
രണ്ടാമത് നടക്ക്, വണ്ടി പോണ്ട.
എന്നാലും തീരെ എനിക്ക് സ്പീഡിൽ നടക്കാൻ പറ്റൂലായിരുന്നു.
ഓ,
ഇപ്പൊ ആ
ഞൊണ്ടലും ഉണ്ടായിരുന്നു.
ഞൊണ്ടലുണ്ടായിരുന്നു.
ഇപ്പൊ കൊറേ ഒരു
ഞൊണ്ടലും മാറി.
ഇല്ല, ഇങ്ങനെ ഇരിക്കാൻ പറ്റൂലായിരുന്നു.
ഇരുന്നില്ലേ?
ഇനി എഴുന്നേക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല.
എഴുന്നേൽക്കാൻ പിന്നെ
എഴുന്നേറ്റില്ലേ കുഴപ്പമില്ല, അവിടെ ഇരുന്നോ.
ഇരുന്നാ മതി.
ഏ
കാല് പണി കിട്ടിയത്.
ആ നീരിന്റെ ഒരു നല്ല കാലിന് മുട്ടിന് നല്ലോണം നീര് ഉണ്ട്. അതിന്റെ ഒരു എന്നാലും ഒരുപാട് മാറ്റം.
ഉം. മടക്കി.
പിന്നെ നമുക്ക് ആ മടക്കാൻ പറ്റൂല എന്നുള്ളൊരു പേടിയില്ലേ, അത് നല്ലോണം ഉണ്ട്.
ഉം. ഇത് മടക്കിയിരുന്നേ. പറ്റുന്നില്ലേ?
ഓക്കെ,
എന്നോട്ട്
എടുത്തോക്ക്. ആ.
നല്ലൊരു മേലെ ഒരു കുഴപ്പമില്ല.
ഈസി ആയില്ലേ?
ഒരുപാട് സന്തോഷം.
ഓക്കെ അല്ലേ?